കെ പി എസ് ടി എ സംസ്ഥാന സമ്മേളനം തുടരുന്നു. ഇന്ന് പ്രതിനിധി സമ്മേളനം നടന്നു. പ്രതിനിധി സമ്മേളനം K P C C working president Kodikunnil Suresh M P ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻ പാരിഷ് ഹാളിലാണ് അധ്യാപക സമ്മേളനം നടക്കുന്നത്.
കെ പി എസ് ടി എ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം നടന്നു. K P C C working president Kodikunnil Suresh M P ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയായ കെ പി എസ് ടി എയുടെ സംസ്ഥാന സമ്മേളനം ഇന്നലെ ആരംഭിച്ചു. ഇന്ന് അതിൻ്റെ രണ്ടാമത്തെ ദിവസം പ്രൗഢഗംഭീരമായ പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കേരളത്തിലെ അധ്യാപകരുടെ അവകാശ നിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റിന് ശക്തമായ താക്കീത് നൽകുന്ന, ശക്തമായ മുന്നറിയിപ്പ് നൽകുന്ന ഒരു സമ്മേളനമായി ഈ സമ്മേളനം മാറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കേരളത്തിലെ അധ്യാപക സമൂഹം വളരെ അധികം പ്രതീക്ഷയോടുകൂടിയാണ് കെ പി എസ് ടി എയുടെ തൊടുപുഴയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനം വീക്ഷിക്കുന്നത്. ഇവിടെ ഈ സമ്മേളനത്തിൽ നടക്കുന്ന ചർച്ചകളും സംവാദങ്ങളും വിദ്യാഭ്യാസ മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അനുവർത്തിക്കുന്ന തെറ്റായ നടപടികളും നയങ്ങളും, അത് ഈ സമ്മേളനത്തിൽ വിശദമായി ചർച്ച ചെയ്യുകയും വരാൻ പോകുന്ന നാളുകളിൽ കെ പി എസ് ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ അധ്യാപകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ധീരമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുവാൻ ശക്തി പകരുന്ന, ആവേശം പകരുന്ന, കരുത്തു പകരുന്ന ഒരു സമ്മേളനമായി ഈ സമ്മേളനം മാറട്ടെ എന്ന് ഞാൻ ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്.
സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ് യോഗത്തിൽ അധ്യക്ഷനായി. ഇടുക്കി D C C president C P Mathew, കെ പി എസ് ടി ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ സ്വാഗതവും സംസ്ഥാന സെക്രട്ടറി അനിൽ വെഞ്ഞാറമ്മൂട് നന്ദിയും പറഞ്ഞു. തുടർന്ന് ട്രേഡ് യൂണിയൻ സൗഹൃദ സമ്മേളനം നടന്നു. ശനിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം ശശി തരൂർ എം പി ഉദ്ഘാടനം ചെയ്യും. തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് പാരിഷ് ഹാളിലാണ് സമ്മേളനം നടക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.